കെട്ടിടങ്ങളെ ഫയർഫോഴ്സ് വിഭാഗവുമായി ബന്ധിപ്പിക്കാനുള്ള പദ്ധതി നിർബന്ധമാക്കി കുവൈത്ത്. പദ്ധതിയുടെ പ്രോജക്ട് സമർപ്പിക്കാൻ ഫയർഫോഴ്സ് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. ആദ്യഘട്ടത്തിൽ 50,000 കെട്ടിടങ്ങളിൽ പദ്ധതി നടപ്പിലാക്കും.
ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പുതിയതും പഴയതുമായ കെട്ടിടങ്ങൾ, ഫയർ അലാറം സംവിധാനങ്ങളില്ലാത്ത കെട്ടിടങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചായിരിക്കും പദ്ധതി നടപ്പാക്കുക. പ്രധാന അലാറം പാനലുമായി കെട്ടിടങ്ങളെ ബന്ധിപ്പിക്കും. തുടർന്ന് കെട്ടിടങ്ങളിലെ തകരാർ കണ്ടെത്തി അതിന്റെ തരം നിർണ്ണയിക്കും. അപകടമുണ്ടാകുമ്പോൾ 120 സെക്കൻഡിനുള്ളിൽ അലർട്ട് സിഗ്നൽ ജനറൽ ഫയർഫോഴ്സിന്റെ ഓപ്പറേഷൻ റൂമിലെത്തും. ഇത് സംബന്ധമായ പഠനത്തിനായി മേഖലയിൽ ഇത്തരം സംവിധാനം വിജയകരമായി നടപ്പിലാക്കിയ UAEയിൽ ഫയർഫോഴ്സിന്റെ സാങ്കേതിക സംഘം ഉടൻ സന്ദർശിക്കുമെന്ന് General Fire Force Acting Chief Major General Khalid Fahad പറഞ്ഞു. അടുത്ത വർഷത്തിനുള്ളിൽ 50,000 കെട്ടിടങ്ങളിലെ ഫയർ അലാറം സംവിധാനങ്ങൾ എയർഫോഴ്സ് സെൻട്രൽ റൂമുമായി ബന്ധിപ്പിക്കുമെന്ന് ഖാലിദ് ഫഹദ് അറിയിച്ചു. പദ്ധതിയിലൂടെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാനും സാമൂഹിക സുരക്ഷ കൈവരിക്കുവാനും കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വിമാനത്താവളം, ആശുപത്രികൾ, ഹോട്ടലുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ, കോടതികൾ എന്നിവിടങ്ങളിലായിരിക്കും ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക. സുജിത് സുരേശൻ, Janam, KUWAIT.